എന്നൊരു പുണ്യ ദിനമാണ് ഉണർവിന്റെ ദിനം മഹാശിവരാത്രി ഈ ദിനത്തിൻ്റെ പുണ്യം മുഴുവൻ നിങ്ങളെവരും സൗത്തിന്റെ ലഹരിയിലൂടെ മുതിർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ ഏറ്റവും സന്തോഷത്തോടെ കാണുന്നു മനസ്സിലാക്കുന്നു നമ്മുടെ ശാസ്ത്രങ്ങൾ ആഗമങ്ങൾ എല്ലാം ഒരേപോലെ പറയുന്നു ശിവയാണ് ശിവനിലേക്കുള്ള വാദം നമ്മൾ പറയാറുണ്ട് അമ്മ എന്ന സത്യമാണ് അർജുന ഗുരുവിന്റെ കുഞ്ഞിനെ കാണിച്ചു കൊണ്ടിരിക്കുന്നത് ലളിതാ സഹസ്രനാമത്തിൽ ദേവിയെ ശിവജ്ഞാന പ്രധായിക ശിവബോധത്തിൽ നയിക്കുന്നവർ ആണ് സഭിയായ ശ്രീ ശിവപ്പെരുമാണുന്ന സർവ പ്രപഞ്ചവും ചമച്ചിരിക്കുന്നത് ഭഗവാന്റെ അൻപായ ആശക്തിയെ കൊണ്ട് തന്നെയാണ് ആ അൻപ് തന്നെ ശിവം അൻപേ ശിവം മീനായതും ഭഗതി മാനായതും ജനനി എന്ന് തുടങ്ങുന്ന ജനനി നവരത്ന നഞ്ജലിയിലെ ഒരു ശ്ലോകം അവസാനിക്കുന്നത്

നാം എല്ലാവരും ജന്മം കൊണ്ട് തന്നെ പുണ്യവാന്മാരും പുണ്യവതികളുമായിരിക്കുന്നത് ഭാരതത്തിൽ ജനിച്ചത് കൊണ്ടാണ് എന്ന് പറയാറുണ്ട് കേരളത്തിൽ ജനിച്ചത് കൊണ്ട് ആ പുണ്യം എത്രയോ ഇരട്ടിയായി വർധിച്ചു എന്ന് എനിക്ക് തോന്നാറുണ്ട് അതിന് കാരണം നമ്മുടെ ഈ ഭൂമിയാണ് ജഗദ്ഗുരു ശങ്കരഭഗവത് പാദക്ക് ജന്മം നൽകിയത് നമ്മുടെ രാഷ്ട്രമായ ഭാരതത്തിലെ ആധ്യാത്മികമായി ചേർത്ത് നിർത്തിയ ശങ്കരഭവത്പാദരുടെ ഉന്നതമായ പ്രതിഭയുടെ വിലാസമാണ് സൗന്ദര്യ ലഹരിയായി നമുക്ക് ലഭിച്ചത് ആ മഹാകവിയുടെ ആഘോഷമാണ് ഇവിടെ ദേവിസ്പെ വിശ് നടക്കുന്നത് ആചാര്യൻ്റെ ജീവിതവുമായി അത്യന്തതികം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ശക്തി സ്ഥലമാണ് കുല്ലൂർ മൂഗാബിക ക്ഷേത്രം നമ്മുടെ പവിത്രമായ ഈ ഭൂമിയെ നിരന്തരം ശക്തിപ്പെടുത്തുന്ന കേന്ദ്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മൂകാംബികം മഹാചണ്ഡിക ഹോമം വിദ്യേന നടക്കുന്ന ഈ മഹാക്ഷേത്രത്തിന്റെ ചുവടികളിൽ ശ്രീദേവി മഹാത്മ്യത്തിൽ നിന്നുള്ള ദേവതാ കല്പനകളെ ഉൾക്കൊണ്ടുകൊണ്ട് പതിനൊന്ന് ചിത്രങ്ങൾ രണ്ട് ചിത്രകാരന്മാർ ചേർന്ന് കഴിക്കുകയാണ് കാലിഫോർണിയയിൽ നിന്നുള്ള ശ്രീ കിയേറ്റർ ഭൂമി ചാൾസ് എലിക് പിന്നെ നമ്മുടെ നാട്ടുകാരനായ പതിനെട്ട് മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ ചിത്ര ശബരിയുടെ ആരംഭമാണ് അന്നപൂർണ്ണീശ്വനയുടെ ചിത്രത്തിന്റെ നേതൃ ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുന്നത് രാമാനന്ദ് പറഞ്ഞതുപോലെ ഈ മുഹൂർത്തം ഒരു ചരിത്ര മുഹൂർത്തമാണ് നൂറ്റാണ്ടുകളോളം മൂകാംബിക ക്ഷേത്ര ചുമലുകളെ അലങ്കരിക്കാൻ പോകുന്ന ദേവതാ ചിത്രങ്ങളുടെ ചിത്രത്തിന്റെ ശുഭാരംഭമാണ് ഇത് വളരെയധികം ശ്രദ്ധയും സാധനയും വേണ്ട ഈ ചിത്രങ്ങളുടെ സൂക്ഷ്മമായ അവലോകനവും മാർഗനിർദ്ദേശവും എല്ലാ ഘട്ടത്തിലും ആവശ്യമാണ് ഈ ചിത്രങ്ങളുടെ സിംഹാവലോകനം നടത്തുന്നത് ശ്രീ വൈക്കം വിശ്വനാഥൻ എന്നതെല്ലാം വിശ്വസനാഥം മൂകാംബിക ക്ഷേത്രത്തിന്റെ മുഖ്യ കർഷകരായ ശ്രീ നരസിംഹ അടിക ശ്രീ സുബ്രഹ്മണ്യ അടിക എന്നിവരുടെ അനുഗ്രഹങ്ങളിലൂടെയാണ് ഈ ചിത്രങ്ങൾ പൂർത്തിയാക്കുക പൂർത്തീകരണത്തിന് വേണ്ടതായ മറ്റ് സഹായങ്ങൾ നൽകുന്നത് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് ആണ് ഈ പദ്ധതി മനസ്സിൽ നാം വിട്ടത് മുതൽ ഞങ്ങളെല്ലാവരും ഒരേപോലെ ചിന്തിച്ചത് ഏത് വേദിയിൽ വെച്ച് ഈ മഹത്കർമ്മത്തിന് നന്ദി കുറിക്കും എന്നാണ് പരാശക്തി ഈ മഹാശിവരാത്രി ദിനത്തിൽ സാധകരായ നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് അത് നിർവഹിക്കാനുള്ള അവസരം എടുക്കി നൽകിയത് ഈ പുളിമുഹൂർത്തത്തിൽ ഇവിടെ ഒത്തുചേരാൻ നമുക്ക് സാധിച്ചത് അപാര കരുണാകാരിധിയായ അമ്മയുടെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് വിശ്വസിക്കുന്നു ൂടി എല്ലാവർക്കും ആനന്ദവും സൗന്ദര്യവും തുടിച്ചേർക്കുന്നവർ ശിവരാത്രി നേരുന്നു നമസ്വാരം